അക്കരെ അക്കരെ അക്കരെയല്ലോ ആയില്യം കാവ്, ഉച്ചക്കോടുവെയിലിൽ വാടി വരുന്നോർക്ക് ചക്കരത്തേൻ മാവ്. ഈ പാട്ട് ഞാൻ പാടിയത് വെറുതെ വേറൊന്നും കൊണ്ടുമല്ല. കൊട്ടും ചൂട്, കൊട്ടും ചൂടെന്ന് പറഞ്ഞാൽ കൊട്ടും ചൂട്, ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മൾ. ആ വേനലിൽ നമ്മൾ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളം. മനുഷ്യരൊക്കെ വല്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ നല്ല ചൂടുള്ള ഒരു നിങ്ങളോടൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ നല്ല ഈ വേനലിലൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞാൽ നമ്മൾക്ക് വെള്ളം, തണുത്ത വെള്ളം കുടിക്കാനൊക്കെ തോന്നും. നല്ല തണുത്ത വെള്ളമൊക്കെ കുടിക്കുമ്പോൾ വലിയ ആശ്വാസം കിട്ടും. പക്ഷെ നല്ല ചൂടിൽ നിന്നൊക്കെ പുറത്തേക്ക് പെട്ടെന്ന് ചൂട്, നല്ല ചൂടിൽ നിന്ന് വീടിൻ്റെ അകത്തേക്ക് കയറി വന്ന് ഫ്രിഡ്ജ് തുറന്ന് തണുത്ത വെള്ളമൊന്നും കുടിക്കരുത്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. കാരണം നമ്മുടെ ബോഡി ഓവർ ഹീറ്റായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ അകത്തേക്ക് നല്ല ഹൈ കൂളായിട്ടുള്ള വാട്ടർ ചെല്ലുമ്പോൾ പല പരിണാമങ്ങൾ ശരീരത്തിന് സംഭവിക്കും. ഇതൊക്കെ ചുരുങ്ങി പോകാൻ, ഞരമ്പുകൾ, ബ്ലഡ് സർക്കുലേഷൻ വളരെ ഇതാവാം. അങ്ങനെ പലതും സംഭവിക്കും എന്ന് പറയുന്നു വിദഗ്ധർ. അപ്പോൾ അതൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. പെട്ടെന്നല്ല, നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് അങ്ങനെ ഒരു വലിയ പെട്ടെന്ന് കയറി കൂൾ വാട്ടർ കഴിക്കാതെ സാധാരണ വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ അത് കഴിഞ്ഞിട്ടൊക്കെ കുണങ്ങി കുടിക്കാം, ബോഡി ഒന്ന് സമാധാനപ്പെടുത്തിയതിന് ശേഷം. അപ്പം നമുക്ക് ഈ പറഞ്ഞ മാതിരി ബിഗ് ബോസിൻ്റെ ഒരു അവലോകനത്തിലേക്ക് പോവാം. ഇന്നലെ ലാലേട്ടൻ, അതായത് ശനിയാഴ്ച ലാലേട്ടൻ വന്ന ആ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കരമായിട്ട് കാത്തിരുന്നൊരു എപ്പിസോഡാണ്. കാരണം ഭയങ്കരം എനിക്ക് റേറ്റിങ്ങിൽ ഏറ്റവും ലെവലിലേക്ക് വരുന്നൊരു എപ്പിസോഡ് ഇന്നലത്തെ ആയിരിക്കും. കാരണം എപ്പോഴും പ്രൊമോ not promising എന്ന് പറയുന്ന പോലെ ഈ പ്രൊമോ ഒരിക്കലും ഒരു പ്രോമിസിങ് അല്ല. പ്രൊമോ എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ആ പ്രൊമോയിൽ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഗബ്രി, ജിൻഡോ, എൻ്റെ ഇത് പ്രകാരം ഞാൻ നിങ്ങളെ എവിക്റ്റ് ചെയ്യുന്നു, പ്രധാന വാതിലിലേക്ക് പോവുക. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ആകാംക്ഷയായി, ഇതെന്താണ് ഈ കാണുന്നത്? അത്രയ്ക്ക് കട്ടക്കലിപ്പിൽ ലാലേട്ടൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ കാര്യം, ഗ്യാസ് ഓൺ ചെയ്തിട്ട കാര്യമൊക്കെ പറഞ്ഞ്, അതിൻ്റെ ഒപ്പം ഇത് ആ ഒരു പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വിഭ്രാന്തിയിൽ ബിഗ് ബോസ് ആരാധകർ തച്ചിനിരുന്ന് കണ്ണിങ്ങനെ തുറന്നിരുന്ന് കണ്ടു. സത്യത്തിൽ എനിക്ക് അന്നേരമായി തോന്നി, എന്നുവെച്ചാൽ എനിക്ക് അന്നേരം പെട്ടെന്ന് ഇങ്ങനെ തോന്നി ഇതെന്തോ ഇത് കാരണം മാറ്റി പിടിക്കുകയാണ്. കാരണം നമുക്കറിയില്ല, എന്താ പറയുക, നമ്മൾ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളൊക്കെ സംഭവിക്കാം. വൈൽഡ് കാർഡൊക്കെ വരുന്നു, അപ്പോൾ പിന്നെ ഇവരെയൊക്കെ എടുത്ത് കളയൂ എന്താണെന്നറിയില്ല. പക്ഷെ പിന്നീട് ആലോചിച്ച് തോന്നിയപ്പോൾ ഒരിക്കലും ജിൻഡോയെ കളയാൻ വഴിയില്ല. കാരണം ജിൻഡോ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. പിന്നെ ജിൻഡോ അത്ര വലിയ അപരാധങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഗബ്രിയും ഈ പറഞ്ഞ പോലെ അപരാധങ്ങൾ ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ അങ്ങനെ ഭയങ്കര നമ്മുടെ റോക്കി ചെയ്തതുപോലെ, അതിൻ്റെ ഇടയ്ക്ക് റോക്കിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഇവരോട് ക്ഷമിച്ച പോലെ എന്നോട് ക്ഷമിച്ചില്ലല്ലോ. റോക്കി എന്തെന്നാ ചെയ്തതെന്ന് റോക്കിക്ക് ഇപ്പോഴും പിടുത്തമില്ല, പാവം.
അവരോട് ക്ഷമിച്ച പോലെ എന്നോട് ക്ഷമിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളി ആ വീഡിയോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതെന്തൊരു മണ്ടത്തരമാണ് റോക്കി. റോക്കി ചെയ്തത് ഇടിച്ച് അവൻ്റെ ജീവിതം തന്നെ തകർത്തില്ല. അവൻ്റെ ഒരു എത്ര ദിവസങ്ങൾ പോയി, ഇനി അവൻ തിരിച്ചു വരുമോന്നറിയില്ല, ഒന്നും അറിയില്ല. ആ ചെറുപ്പക്കാരൻ്റെ ഒരു തടിയില്ല. അത് ശരിയാണ്, അവൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ട്, പ്രൊവോക്കേഷൻ അങ്ങേയറ്റം എത്തി. പക്ഷെ എന്നാലും നിങ്ങൾ ഇടിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചില്ലോ. നിങ്ങൾ നല്ലൊരു ഒരു അഗ്രസീവായ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങി നന്നായിട്ട് പൊക്കോണ്ടിരുന്ന ഒരാളല്ലേ. ഇനി കിടന്നുകൊണ്ട് കൈയും കാലിൽ അടിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ഒരിക്കലും തിരിച്ചെടുക്കില്ല. നിങ്ങളോട് ക്ഷമിക്കുന്നതാണ്, ഇവരോടുള്ളത് ചുമ്മാ. ലാലേട്ടൻ പറഞ്ഞ ചുമ്മാ. അതായത് ശനിയാഴ്ച വേറൊന്നുമില്ല, ഗ്യാസ് സംബന്ധമായ പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഇല്ല. പ്രത്യേകിച്ച് ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്, ഞായറാഴ്ചയും കൂടി ഉള്ളത് കൊണ്ട് 2 ദിവസത്തെ കണ്ടന്റ് എല്ലാം കൂടി ശനിയാഴ്ച കൊണ്ടിടാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ മാതിരി ബുദ്ധിപൂർവമായിട്ടുള്ള നമ്മുടെ ബിഗ് ബോസ് അണിയറ പ്രവർത്തകരുടെ ഡയറക്ടറുടെയൊക്കെ ഒരു ബ്രില്യൻസ് ആണ് അവിടെ പ്രകടമാക്കിയത്. കാരണം ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ നേരത്തേക്ക് ജബ്രി, അതായത് ജാസ്മിൻ ഗബ്രി എന്നുള്ള കോംബോയെ ഒരു അരമണിക്കൂർ നേരത്തേക്ക് പുറത്തേക്ക് കൊണ്ടുപോയി ജിബ്രിയാക്കി. അത്രേ ഉള്ളൂ കാര്യം. ജബ്രിയെ ജിബ്രിയാക്കി, അതായത് ജിൻഡോ ഗബ്രി. അവർ രണ്ടുപേരും കൂടെ ഒരു സ്പെഷ്യൽ സ്ഥലത്തിരുന്ന് കണ്ണു മൂടിയിരുന്ന് അവസാനം അവരെ തിരിച്ചു കൊണ്ടുവന്നു അരമണിക്കൂർ, അത്രേ ഉള്ളൂ. ഞാനും വിചാരിച്ചത് ഇങ്ങനത്തെ ഒരു ഇതല്ല ഞാൻ വിചാരിച്ചത്. ഞാൻ വിചാരിച്ചത് ഇവരെ തൽക്കാലത്തേക്ക് മാറ്റുന്നു, ചിലപ്പോൾ ഇവർ അടുത്ത ദിവസമായിരിക്കും വരണം, ഇന്ന് ഞായറാഴ്ച വരും, അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിലൊരു പ്രതീക്ഷ. പക്ഷെ അന്ന് ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ അവരെ തിരിച്ചു കയറ്റി. അപ്പം അത്രേ ഉള്ളൂ, അത് കണ്ടന്റിന് വേണ്ടിയിട്ട്. അത് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം സീരിയലുകൾ കണ്ടിട്ടില്ല, ഒരാളെ കത്തി കൊണ്ട് കുത്തി കൊന്ന് ഇങ്ങനെ കുത്തി ചെതറിക്കുന്ന സാധനമൊക്കെ ആ ഒരു ഞായറാഴ്ചത്തെ പ്രൊമോയിൽ കാണിക്കും. കാരണം പിറ്റേ ദിവസം അത് നടക്കുമെന്ന് വിചാരിച്ച് നമ്മളവിടെ ഇരുന്ന് കാണും. സീരിയൽ പ്രേമികൾ അതിരുന്ന് കാണും. തിങ്കളാഴ്ച നടക്കൂല, ചൊവ്വാഴ്ച നടക്കില്ല, ബുധനാഴ്ച നടക്കില്ല, വ്യാഴാഴ്ച നടക്കില്ല, വെള്ളിയാഴ്ച നടക്കില്ല. പിന്നെയും ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ കുത്തിക്ക കൊല നടക്കണം. കാരണം അതിന് മുമ്പേ തന്നെ ഇടണമെന്ന് വെച്ചാൽ നിങ്ങളവിടെ ഇരിക്കണം. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. സിനിമയായാലും സീരിയലായാലും ഏത് പ്രോഗ്രാമായാലും പ്രൊമോ എന്ന് പറയുന്നത് നമ്മളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് അവരിട്ടു. അപ്പോൾ എന്തായാലും ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞു. വീണ്ടും അവർ തിരിച്ചു കയറി. കാരണം ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇത് ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഫയർ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ലാലേട്ടൻ്റെ ആ ഡയലോഗ് പ്രസൻറ്റേഷനൊക്കെ, കാരണം ഇതൊന്നും ഈ പറഞ്ഞ കുറച്ചൊക്കെ അതിൽ ലാലേട്ടനോട് കാര്യങ്ങൾ പറയുന്നു, ഇന്ന ഇന്ന വിഷയങ്ങൾ അവതരിപ്പിക്കണം, ഇതൊക്കെ ഡയറക്ടറും എല്ലാ സംഘങ്ങളും കൂടെ ചേർന്ന് ലാലേട്ടന് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ലാലേട്ടൻ്റെ ആ സ്പോട്ടിൽ നിന്നിട്ടുള്ള ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ലാലേട്ടനാണ് ശരിക്കും താരം, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ. കാരണം ബിഗ് ബോസ് ഈ പറഞ്ഞ പോലെ ഇത്രയും പേരെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് വളരെ നിരാശരാണ്, അവർക്ക് വളരെ നിരാശയുണ്ട്, അവർക്ക് വിഷമമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്രയും മോശമായ സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് അവർ തന്നെ ഓപ്പണായിട്ട് ലാലേട്ടനിലൂടെ പറയും. ലാലേട്ടൻ തന്നെ പറയുകയാണ്, ഞാൻ ഈ ഷോയുടെ ഒരാളല്ലേ, ഞാൻ ഈ ഷോ ഇത് ചെയ്യുന്ന ആൾ, എനിക്ക് ആളുകൾ ചോദിക്കുന്ന എന്നോട് സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ഇങ്ങനെ കാണിക്കുന്നു, ഗബ്രിയെ കൊണ്ടത് വായിപ്പിക്കുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഈ ഷോ നമ്മൾ പ്രേക്ഷകരെ സംബന്ധിച്ചിട്ട് അവർ സെലക്ട് ചെയ്തതിലൊക്കെ വന്ന പാളിച്ചകളും കാര്യങ്ങളും തീർച്ചയായിട്ടും അത് പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്, അവരത് അറിയിക്കുന്നുണ്ട്. കാരണം അവരും നിരാശരാണ്, അത്രയും മോശമാണ്. നമ്മളും വളരെയധികം നിരാശരാണ്. നമ്മൾ നന്നായിട്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഒട്ടും നമുക്ക് ഡൈജസ്റ്റിക് ആവുന്നില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകൾ പോലെ കുറേ ആളുകൾ കിടന്ന് ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ എവിക്റ്റ് ആയത് യമുനയാണ്. യമുനയ്ക്ക് സത്യം പറഞ്ഞാൽ യമുനയ്ക്ക് അഭിമാനത്തോടെ തന്നെ ഞാൻ പറയണല്ലോ, യമുനയ്ക്ക് അഭിമാനത്തോടെ തന്നെ യമുന ഇറങ്ങിയത്. ഞാൻ യമുന ഒരിക്കലും കുറ്റം പറയില്ല. കാരണം യമുനയ്ക്ക് ശാരീരികമായ യമുന ടാബ്ലറ്റൊക്കെ കഴിക്കുന്ന ഒരാളാണ്. ഈ പ്രായത്തിൽ യമുന വന്ന് അതിൻ്റെ ഒരു ഫുൾ പവർ യമുന കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം കൊടുത്തു, നിന്നു. ഒരു വെറുപ്പിക്കാതെ, ആരെയും വെറുപ്പിക്കാതെ നല്ല രീതിയിൽ തന്നെയാണ് യമുന ഇറങ്ങിയിരിക്കുന്നത്. യമുനയ്ക്ക് അഭിമാനിക്കാം, യമുന ആരും കുറ്റം പറയില്ല. കാരണം യമുനയ്ക്ക് ഫിസിക്കലി അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ കുറച്ച് എന്തൊക്കെയോ ഉണ്ട്, മനുഷ്യരല്ലേ, അതിപ്പോൾ ആരായാലും ഞാൻ പറഞ്ഞത് അങ്ങനെ പോകുമ്പോൾ ആർക്കായാലും ചിലപ്പോൾ ഈ ഒരു ഇതിലൊക്കെ സംഭവിക്കുന്നതാണത്. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമല്ലേ, നമ്മൾ ചെല്ലുമ്പോഴേ അറിയുള്ളൂ. അതിൻ്റെ ഗാലറിയിൽ നിന്ന് നമുക്ക് എന്തും പറയാം, പക്ഷെ അകത്ത് കയറി കളിക്കുമ്പോഴല്ലേ വിവരം അറിയൂ. അവിടെ യമുന ഇത്രയും പിടിച്ചു നിന്നല്ലോ ഒരു മാസം, നല്ല രീതിയിൽ തന്നെ നിന്നു. ഒരാൾക്ക് യമുന അങ്ങനെ വലിയ ഇതെന്തെന്നാണ് ഇവരെന്തെന്നാണ് ഈ ഇതിൻ്റെ അകത്ത് കാണിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പേരുദോഷം കേൾപ്പിക്കാതെ അഭിമാനത്തോടെ ഇറങ്ങി യമുന. Hats off. ഈ സമയത്ത് തന്നെ യമുന ഇറങ്ങുക. യമുനയ്ക്ക് അത് മുന്നോട്ടേക്ക് ഇനി ഒരുപാട് കടമ്പകളുണ്ട്, കഠിനമായിരിക്കും, മുന്നോട്ട് കയറാനായിട്ട് പ്രയാസമായിരിക്കും. പക്ഷെ എന്തായാലും നിന്നിടത്തോളം യമുന നന്നായിട്ട് നിന്നു. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തത് ജാസ്മിൻ്റെ കാര്യം. ജാസ്മിൻ ഈ പറഞ്ഞ മാതിരി എന്ത് പറയുമ്പോഴും ഒരു എക്സ്പ്രഷൻസ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ലാലേട്ടൻ പറയുമ്പോൾ ഇങ്ങനെ തലയ്ക്കൊക്കെ ഇങ്ങനെ ഇടിക്കുന്നുണ്ട്. ജാസ്മിൻ അറിയാം ഈ ഗ്യാസ് ഓൺ ചെയ്തത് ജാസ്മിൻ്റെ കൈ കൊണ്ട്, പക്ഷെ അത് തുറന്ന് പറയുന്നില്ല. എന്തിന് മൈക്ക് എത്ര പ്രാവശ്യം ഊരി വെച്ചിട്ട് പോയിട്ട് ഈ പെൺകുട്ടിയോട് ബിഗ് ബോസ് ജാസ്മിൻ ധരിക്കൂ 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 എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കണത് ബിഗ് ബോസ് ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു അബദ്ധം പറ്റി, എനിക്ക് മനസ്സിലാവുന്നില്ല ഈ പെൺകുട്ടിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത്. അത് ഒന്നുമില്ലെങ്കിൽ ഈ നമ്മളെ പൊട്ടന്മാരാക്കണത് ഇവർക്ക് പൊട്ടത്തരമാണോ നമ്മളെ പൊട്ടന്മാരാക്കുന്നത് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ചില പൂച്ച പാല് കുടിക്കുന്ന പോലെ, പൂച്ച പാല് കുടിക്കുന്ന കണ്ടിട്ടില്ലേ? പൂച്ച പാല് കുടിക്കുമ്പോൾ കണ്ണടച്ച് കുടിക്കുള്ളൂ. കാരണം പൂച്ചയുടെ വിചാരം പൂച്ച കണ്ണടച്ചാൽ ഈ ലോകം മുഴുവൻ കണ്ണടച്ചെന്നാണ്. അതുപോലെയാണ് ജാസ്മിൻ്റെ ചില പ്രവൃത്തികൾ. ജാസ്മിൻ ചെയ്യുന്നതൊന്നും ആരും കാണുന്നില്ല, ഈവൻ ബിഗ് ബോസ് പോലും കാണുന്നില്ല എന്നാണ് ജാസ്മിൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ജാസ്മിൻ ഞാൻ ആദ്യമായിട്ടാണ് അതാണ്. പിന്നെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഓർമ്മയില്ല ലാലേട്ട, ഓർമ്മയില്ല ഓർമ്മയില്ല, പ്രശ്നം കഴിഞ്ഞല്ലോ. ഇവർക്കൊന്നും ഓർമ്മയും വെളിവൊന്നും ഇല്ലേ? ജാസ്മിന് വേറെ പല കാര്യങ്ങളിലൊക്കെ നല്ല ഓർമ്മയാണല്ലോ, ഒരു മറവിയില്ലല്ലോ ആ കാര്യങ്ങളിലൊന്നും. അതൊന്നും ഞാൻ പറയുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊരു ഓർമ്മ, ബാക്കിയുള്ള ഒരു കാര്യത്തിൽ നല്ല ഓർമ്മയുണ്ട് ജാസ്മിന്. ബാക്കി എന്ത് ബിഗ് ബോസിലെ കാര്യങ്ങൾ ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങളുണ്ടോ അതൊന്നും ജാസ്മിന് ഓർമ്മയില്ല. കഷ്ടമാണ്. ഞാൻ ഇനിയിപ്പോൾ ഈ പറഞ്ഞ കാര്യം കൊടും ക്രൂര വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല.
എൻ്റെ ഭാര്യയും പറഞ്ഞു, മനു പറയുന്നത് വിമർശിച്ചോ, കാരണം എനിക്കും ഈ പറഞ്ഞ ദേഷ്യമൊക്കെ ഉള്ള ഇത് തന്നെയാണ്. ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കും ദേഷ്യം വരും. പക്ഷേ ഒരുപാട് മനു അതായിട്ട് പറയല്ലേ, വാക്കുകൾ അങ്ങനെ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞു. ശരി, എൻ്റെ ഭാര്യയുടെ വാക്ക് ഞാനൊരു പരിഗണന കൊടുക്കുന്നു. കാരണം എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ തെറിയല്ല ഞാൻ പറയണത്, കുറച്ച് കടുപ്പമായി പോകും വാക്കുകൾ. അതെന്താണെന്നറിയാമോ, നല്ലത് ചെയ്യുന്നവരെ നമ്മൾ നല്ലതെന്ന് പറയും. വളരെ നമുക്ക് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു പോണത് എന്നും പറഞ്ഞ് അനാവശ്യമോ തെറിയൊന്നും ഞാൻ പറയാറില്ല. കുറച്ച് പറയാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റത്തെ ഒരു ഇതാണ് ഞാൻ കൊടുക്കുന്നത്. അതും ഞാൻ നിർത്തി, സോഫ്റ്റായിട്ട് പറഞ്ഞോളാം. അങ്ങനെയൊന്നുമില്ല എനിക്ക്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അന്നേരത്തെ വികാര വിക്ഷോഭത്തിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല. തെറിയില്ല കേട്ടോ, വിത്തൗട്ട് തെറി. അപ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നു, ഭയങ്കരമായിട്ടുള്ള ആ പെൺകുട്ടിക്ക് സത്യം പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ സന്തോഷ് ബ്രഹ്മി വാങ്ങിച്ചു കൊടുക്കുക. സന്തോഷ് ബ്രഹ്മി ഓർമ്മയ്ക്കും ബുദ്ധിക്കും നെല്ലിക്കയൊക്കെ ഇട്ടത് സന്തോഷ് ബ്രഹ്മി പണ്ട് പരസ്യത്തിലൊക്കെ കണ്ടിട്ടില്ലേ, അത് നല്ലതായിരിക്കും. ബിഗ് ബോസ് ഒരു ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്ത 2 ദിനം കഴിക്കാൻ പറ. അല്ലെങ്കിൽ ഈ വലിയ ചന്ദനാദി എണ്ണ, വലിയ ചന്ദനാദി എണ്ണ എന്ന് പറഞ്ഞാൽ ഒരു എണ്ണയുണ്ട്, അത് ആയുർവേദത്തിൽ. അപ്പോൾ ആ എണ്ണ തലയുടെ നെറുകയിൽ ഇങ്ങനെ തേച്ച് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നിട്ടൊന്ന് കുളിച്ചാൽ നന്നായിരിക്കും എല്ലാ ദിവസവും രാവിലെ തന്നെ. അത് നമ്മുടെ നരസിംഹം സിനിമയിൽ മമ്മൂക്ക വന്നില്ലേ, നന്ദഗോപന്മാരാറായിട്ട് കോടതിയിൽ പൊളിച്ചെടുക്കുന്ന ആ രംഗത്ത് TP Madhavan ചേട്ടനോട് ചോദിക്കില്ലേ, ഒരു ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ഓർമ്മയ്ക്ക് വലിയ ചന്ദനാദി എണ്ണ വളരെ ബെസ്റ്റാണ്, വലിയ ചന്ദനാദി എണ്ണ തലയെ പറ്റിക്കഴിഞ്ഞാൽ ഓർമ്മ കിട്ടും എന്ന് മമ്മൂക്ക ഇങ്ങനെ പറയുന്നൊരു ഡയലോഗൊക്കെ ഉണ്ട്, വിഖ്യാതമായ ഡയലോഗ്. അപ്പോൾ അതുപോലെ വലിയ ചന്ദനാദി എണ്ണയും സന്തോഷ് ബ്രഹ്മിയും ബിഗ് ബോസ് ജാസ്മിന് വാങ്ങിച്ചു കൊടുക്കുക. കാരണം പല കാര്യങ്ങളും ആ കുട്ടിക്ക് ഓർമ്മയില്ല. അതുപോലെ പലർക്കും കേട്ടോ, ആ ബിഗ് ബോസിൽ പലർക്കും അതെ, തലേ ദിവസം നടന്ന കാര്യം ഓർമ്മയില്ല. ഞാൻ അങ്ങനെ ചെയ്തു എന്ന് തോന്നുന്നു. ജിൻഡോയ്ക്കാണെങ്കിലും ഓർമ്മയില്ല. ഞാൻ അങ്ങനെ ഉറങ്ങിയെന്നാണ് എനിക്ക് ഉറങ്ങിയോ എന്ന് പോലും എനിക്കറിയില്ല ലാലേട്ട എന്നൊക്കെ പറയുന്ന ആളാണ് ജിൻഡോ. പിന്നെ ഇവർ ഈ പറഞ്ഞ മോശം വാക്ക് ഉപയോഗിച്ചെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരെ കൊണ്ടുപോയപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നി ഇതിനേക്കാളും അപ്പുറത്തെ വൃത്തികേടുകൾ മറ്റേ അതിനേക്കാളും ഈ തന്ത മറ്റേ ഇതും മറ്റേ പറഞ്ഞുകൊണ്ടുള്ള വാക്കൊക്കെ ജാസ്മീനും പറഞ്ഞല്ലോ. അപ്പം തന്നെ തോന്നി ഇതൊന്നും നടക്കില്ല, ഇതൊന്നും ചെയ്യില്ല. കാരണം ഇവരിപ്പം തൽക്കാലം മാറ്റില്ല, ഇവരെ വൈൽഡ് കാർഡ്, വൈൽഡ് ആനിമൽസ് അകത്തേക്ക് കയറാണ്. വൈൽഡ് ആനിമൽസിനൊക്കെ ടാർഗറ്റ് ചെയ്യാൻ കുറേ പേരെ വേണം. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് 6 പേര് കയറണമെന്ന് പറയണു, എനിക്കറിയില്ല, മറ്റുള്ളവരൊക്കെ പറഞ്ഞു കേൾക്കണു. 6 പേര് കയറണു ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ. ആണെങ്കിൽ നല്ല കാര്യം. കാരണം ഈ പറഞ്ഞ കാര്യം ആരെങ്കിലുമൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ എന്താണെന്നുള്ളതൊന്ന് കാണിക്കട്ടെ. ആരാണെന്ന് എനിക്കറിയില്ല, നമുക്ക് പിന്നെ ഈ ചാത്തന്മാരൊന്നുമില്ല ഇതൊന്ന് അന്വേഷിക്കാനായിട്ട്, വല്ലവരൊക്കെ പറയുള്ള അറിവുള്ളൂ. എന്തായാലും സായി കൃഷ്ണ കയറി എന്നുള്ള കാര്യം ഉറപ്പായി, നമ്മുടെ secret agent. പിന്നെ 2 അഭിഷേകുമാരുണ്ടെന്ന് പറഞ്ഞു, എനിക്കറിയില്ല അത് എത്രത്തോളം, എനിക്കറിയാത്ത കാര്യം ഞാൻ അറിയില്ല എന്ന് പറയണം. സായി കയറി. സായി കയറി എന്ന് പറഞ്ഞാൽ സായിയുടെ ഭാവത്തിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ട്. സായി ഒരു വീഡിയോ ഇട്ടത് ഒരു റൂമിലാണ്. സായി സ്ഥിരം കാറിലിരുന്ന്, സായി ഭാര്യ സ്നേഹം, പിന്നെ നമ്മുടെ ജിത്തുബായൊക്കെ ഇരുന്നിട്ട് കാറിലിരുന്ന്, ഞാൻ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. പക്ഷേ സായി അത് കഴിഞ്ഞിട്ടൊരു വീഡിയോ നടികർ എന്ന മൂവിയുടെ ഇതിൻ്റെ ടീസറിൻ്റെ ഒരു റിവ്യൂ ഇട്ടത് ഒരു റൂമിലാണ്. ആ റൂമിലിരുന്ന് റിവ്യൂ ഇടുമ്പോൾ സായിയെ ശ്രദ്ധിച്ചത് സായിയുടെ മുഖഭാവമാണ്. സായിക്ക് നല്ല ടെൻഷനുണ്ട്, പ്രഷറുണ്ട്. മോഹവില കൊടുത്താണ് സായിയെ കൊണ്ടുവന്നിരിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ IPL സീസണിലൊക്കെ ഉണ്ടല്ലേ, മോഹവില കൊടുത്ത് നല്ല കളിക്കാരെ കൊണ്ടുവരുന്ന പോലെ സായി കൃഷ്ണയെ കൊണ്ടുവന്നിരിക്കുന്നത് മോഹവില കൊടുത്ത്. അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയയിലും മറ്റു കാര്യങ്ങളൊക്കെ ഓരോന്നിനും അനീതിക്കെതിരെയൊക്കെ പറയുന്നുള്ള ഒരു വളരെ വളരെ ഇതായിട്ടുള്ള ഒരാളാണ്. പുള്ളിയുടെ പല വീഡിയോകളും അങ്ങനത്തെയാണ്. പുള്ളിയുടെ വൈഫ് സ്നേഹ ഒരു ഒറ്റയ്ക്കിരുന്നൊരു വീഡിയോ ഇട്ടു, റിവ്യൂ. അതും ഭയങ്കര ടെൻഷനായിരുന്നു സ്നേഹയ്ക്ക് മുഖത്ത്. പറയുന്നേ ഉള്ളൂ ഒരു ടെൻഷൻ. കാരണം സായി വെച്ച കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകണ്ടേ. അപ്പോൾ അതിൽ ജിത്തുബായുമില്ല. അപ്പോൾ എനിക്ക് തോന്നി ആ രണ്ടുപേരുടെ മുഖത്തും നല്ല ടെൻഷനുണ്ട്. എന്താ കാരണം എന്നറിയോ? നമ്മളീ പറയുന്ന പോലെയല്ല. അവരിത്രയും കാര്യങ്ങളൊക്കെ ഇരുന്ന് വണ്ടിക്കകത്തിരുന്ന് ഫ്രീ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ബിഗ് ബോസിൻ്റെ ഹൗസ് അതിൻ്റെ അകത്ത് വരുമ്പോൾ എന്താകും? കാരണം നെഗറ്റീവ് പുറത്തുള്ളവർക്ക് അകത്തൊരു ടെൻഷനും വേണ്ട, പിന്നെയുള്ളവർക്ക് പോസിറ്റീവേ ഉള്ളൂ. പോസിറ്റീവ് പുറത്തുള്ളവർക്ക് അകത്ത് കയറുമ്പോൾ ടെൻഷൻ ഉണ്ടാവും, നെഗറ്റീവ് ആവും. നാളെ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? ആ ടെൻഷൻ തീർച്ചയായിട്ടും സായിക്കും സായിയുടെ വൈഫായ സ്നേഹയ്ക്കുമുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അയാൾ നന്നായിട്ട് കളിക്കട്ടെ. കളിക്കാനല്ല, നമ്മൾ ബിഹേവ് നന്നായിട്ട് പോയാൽ മതി. ഇതിൽ കളിക്കാനൊന്നുമില്ല. ഇതെല്ലാവരും പറയില്ലേ നന്നായിട്ട് കളിക്കണം. എന്ത് കളിക്കാൻ? ഇതെന്താ ക്രിക്കറ്റോ ഫുട്ബോളോ ഒക്കെയാണോ? നമ്മളെന്താണോ നമ്മളങ്ങോട്ട് അഴിച്ചു വിടുന്നു സ്വാതന്ത്ര്യമായി. അതിൻ്റെ നിയമാവലികൾ നമ്മൾ പാലിക്കണം. കുറച്ച് ബോധം വേണം, കോമൺ സെൻസ് വേണം. ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. പിന്നെ നമ്മൾ നമ്മളായിട്ട് നിന്ന് കഴിഞ്ഞാൽ വിജയിച്ചു. അപ്പോൾ സായിക്കും അല്ലെങ്കിൽ ഇനി വരുന്ന വൈൽഡ് കാർഡിനൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. സായി ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പോട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഉണ്ടാവും ടെൻഷൻ. ഇനി വരുന്നവർക്കും അവർക്കും ടെൻഷൻ ഉണ്ടാവും, ആരൊക്കെയാണ് വരുന്നത്, എന്തൊക്കെ സംഭവിക്കും. പിന്നെ ജാൻമണിയെ ഒന്ന് ഉപദേശിക്കണമെന്നുള്ളത് വളരെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ജാൻമണിക്ക് ഈ ബിഗ് ബോസിൽ ഒരിക്കലും പറ്റാത്തൊരു കണ്ടസ്റ്റൻ്റ്. അവരുടെ എല്ലാ റിയാക്ഷനും ഓവറാണ്. അവർ ദേഷ്യപ്പെട്ടാലും ഓവർ, അവർ സന്തോഷിക്കുമ്പോഴും ഓവർ, അവരിത് മറ്റേ സങ്കടപ്പെടുമ്പോഴും ഓവർ. അവർ ഒരിക്കലും ബിഗ് ബോസിന് പറ്റിയ ആളല്ല. അവരുടെ പ്രാക്ക് ലാലേട്ടനൊന്ന് സംസാരിക്കണം. കാരണം വളരെ മോശമാണത്. ഒരു ബാഡ് കൾച്ചറാണ് പ്രാവുക എന്ന് പറയുന്നത്. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ ധാരണകളുണ്ട്. താൻ പ്രാവിക്കഴിഞ്ഞാൽ അത് ഏക്കും, അത് കൊള്ളൂല്ല. അത് തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും. അവരൊരു മലയാളിയല്ല, പുറത്തുനിന്ന് അവരുടെ ആ ഒരു പഠിച്ചു വന്ന എന്തൊക്കെയോ കാര്യങ്ങളാണ് അവർ ഈ ഇവിടെ വന്ന് കാണിക്കുന്നത്. പക്ഷെ ഒരിക്കലും ബിഗ് ബോസിൽ അത് അനുവദിക്കരുത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ലാലേട്ടൻ ചോദ്യം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ജാൻമണിയെ എനിക്ക് നേരത്തെയൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അവരുടെ കുറേ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ എനിക്ക് വളരെയധികം അസ്വസ്ഥത തോന്നാണ്. കാരണം നല്ല അവർ സ്വയം ഒരു അഹംഭാവവും അഹങ്കാരവും ഒക്കെ പുലർത്തുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
അത് കൊള്ളൂല. അത് നമ്മളിങ്ങനെ വലിയൊരാളാണ്, ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്, ഞാൻ അവരായിട്ടൊക്കെ കണക്ഷൻ, ഇവരെ അതെന്ത് കാര്യം കിടക്കണത്? നമ്മളൊക്കെ ഇപ്പോൾ പലരും പലരായിട്ടൊക്കെ നമുക്ക് നല്ല ബന്ധങ്ങളും കണക്ഷനും ഉണ്ട്. ഞാൻ അങ്ങനത്തെ ഉണ്ട്, ഞാൻ ഇങ്ങനത്തെ ഉണ്ട്, നിങ്ങൾ എന്നെ അങ്ങനെ കാണണ്ട ഇങ്ങനെ കാണണ്ട, ജാൻമണി ദാസ് ഇങ്ങനെയൊക്കെ പറയാൻ കുറേ എന്തോന്നാണിത്. ജാൻമണി ദാസ് എന്ന് പറഞ്ഞാൽ യേശുദാസിനേക്കാളും വലുതൊന്നുമല്ലല്ലോ. യേശുദാസ് പറയൂ അങ്ങനെ? ദാസേട്ടൻ പറയൂ ഞാൻ യേശുദാസ് എന്ന് പറയില്ലല്ലോ. അതുമാത്രം ജാൻമണി ദാസ് വിചാരിച്ചാൽ മതി. ഇവിടെ ഏറ്റവും വലിയൊരു ദാസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ യേശുദാസാണ്. എൻ്റെ അപ്പുറത്തേക്കൊരു ദാസൊന്നുമില്ല ഞങ്ങൾക്ക് കേട്ടോ. അതിപ്പോൾ ഇനി പ്രാക്കൊന്നും എനിക്ക് പേടിയില്ല, ഞാൻ അങ്ങനത്തെ അന്ധവിശ്വാസിയല്ല. സോ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇന്ന് ഞായറാഴ്ച wild animals or wild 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 കാണാം, പാക്കലാം Bigg Boss season 6. Thank you.